ഹലോ, പ്രിയ ഫാഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ പാമ്പാടി അയ്യൂർമഠത്തിൻ്റെ അടുത്താണ്. നേരിട്ട് വരുന്നവരൊന്ന് വിളിച്ചിട്ട് വരാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന റണ്ണിങ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റിനൊക്കെ പറ്റിയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഫസ്റ്റത്തെ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത് കേട്ടോ. ഇത് ടോപ്പാണ് വരുന്നത്. നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. നമുക്കൊരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും അതേപോലെ കോളേജ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഏകദേശം എല്ലാവർക്കും ചേരുന്ന, എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറുമാണ്. ഇത് ടോപ്പാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് പാൻറ്റും ടോപ്പും കൂടി ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് പാൻറ്. ടോപ്പും പാൻറ്റും നമുക്ക് കോട്ട് സെറ്റ് ആയിട്ട് ഏത് മോഡലിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. ഇത് മീറ്റർ 75 രൂപയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. 75 രൂപയാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓർഡർ എടുക്കുന്നത് വാട്സപ്പിലൂടെയാണ്. നമ്പർ നമ്മൾ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തും കൊടുക്കാം. അടുത്തതും ഇതും ഒരു നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ ആണ്. നമ്മുടെ ഈ കാന്താ കോട്ടണിലൊക്കെ വരുന്ന പോലത്തെ ഒരു ഡിസൈൻ ആണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലാണ് വരുന്നത്. ഇതാട്ടോ, ഒരു ഗ്രേയിൽ വൈറ്റ് ആണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് കോഡ് സെറ്റിനൊക്കെ സെയിം, ഇപ്പൊ കുറേ കോഡ് സെറ്റ് നമുക്ക് സെയിം ഇതിൽ വരുന്നുണ്ട്. പാൻറ്റും ടോപ്പും സെയിം ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ 4 കളർ ചാർട്ട് വരുന്നുണ്ട്. ഇതും മീറ്റർ 75 രൂപയാണ് വരുന്നത്. ഇതിന്റെ അടുത്തൊരു കളർ ചാർട്ട് വരുന്നത് ഇതാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് റോസ് ആണ് വരുന്നത്. നല്ല കളറാണ് കേട്ടോ. നല്ല ലൈറ്റ് കളേഴ്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇത് അത്യാവശ്യം എല്ലാ സ്കിൻ ടോണിനും ചേരുന്നൊരു കളർ തന്നെയാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്, വൈറ്റ് കളറിലാട്ടോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഇതാ ഒരു മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല കളറാണ് കേട്ടോ. ഇതും നല്ലൊരു റയർ ആയിട്ടുള്ള കളർ തന്നെയാണ്. വൈറ്റ് തന്നെയാണ് കേട്ടോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്.
നമുക്ക് ടോപ്പും കോഡ് സെറ്റും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ടുള്ള ടോപ്പ് അടിച്ചാലും കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളർ കേട്ടോ, ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറ്. നല്ലൊരു കളറാണ് കേട്ടോ ഇതും. അപ്പം ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇത് മീറ്റർ 75 രൂപയാണ് കേട്ടോ കാണിച്ചതെല്ലാം. അടുത്തത് കാണിക്കാൻ പോകുന്നത് 60 ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ക്രഷൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ പോലത്തെ വലിയ പ്രിന്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു ചുളുക്കൊക്കെ വരുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ നമുക്ക് കോഡ് സെറ്റ് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വലിയുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് 60 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. മീറ്റർ 85 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. വൈറ്റിൽ ഒരു ബ്രൗണ്, അതുപോലെ ഒരു പീച്ച് കളറ്, പീച്ചല്ല ഒരു ക്രീം കളറ്, പിന്നെ ഒരു ബ്ലാക്ക് ഒക്കെ കളറിലാണ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വലിയ പ്രിന്റ് തന്നെയാണ് ഇതിലും വരുന്നത് കേട്ടോ. ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഡിസൈനിൽ മാത്രമാണ് ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ, ഇതൊരു ലീഫ് ഡിസൈനൊക്കെ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. വൈറ്റിൽ ഒരു പർപ്പിളും ഗ്രേയും കളറിലാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ഇനിയിപ്പോൾ കോഡ് സെറ്റ് അല്ലാതെ തന്നെ നമുക്ക് ഫ്രോക്കും മിഡി ഡ്രസ്സ് പോലത്തെ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് അത് തന്നെയാണ്, സെയിം അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. വൈറ്റിൽ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്, ആ ലീവ്സിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മളിതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് നേരെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. 85 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ 60 ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്. നമുക്ക് സിമ്പിളായിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും നന്നായിട്ടുണ്ടാവും. എ ലൈൻ ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയും മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.